ഗുജറാത്തിൽ ജസ്ദാൻ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി കുൻവാർജിക്ക് വിജയം. കോൺഗ്രസിന്റെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന kunvaarji bavaaliya B J P പാളയത്തിലേക്ക് എത്തിയതോടെയാണ് ജസ്ദാനിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ അഞ്ച് തവണ തുടർച്ചയായി congress ടിക്കറ്റിൽ വിജയിച്ച എം എൽ എ ആണ് ബവാലിയ. congress സ്ഥാനാർത്ഥി അവസർ നാക്കിയെ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. congress കോട്ടയിലെ തിരഞ്ഞെടുപ്പ് വിജയം ബി ജെ പിക്ക് ഏറെ നിർണായകമാണ്. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഒരു തവണ മാത്രമാണ് ബി ജെ പി മണ്ഡലത്തിൽ അധികാരത്തിലെത്തുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിലെ congress തേരോട്ടത്തിനിടെ ജസ്ദാനിലെ വിജയം ബി ജെ പിക്ക് അഭിമാന പ്രശ്നമായിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ congress വിട്ട് ബവാലിയ ബി ജെ പിയിൽ എത്തി. സൗരാഷ്ട്ര മേഖലയിലെ പ്രബലനായ നേതാവാണ് ബവാലിയ. രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പിയുടെ പല ഉറച്ച മണ്ഡലങ്ങളും congress പിടിച്ചെടുത്തിരുന്നു. സംവരണ സമരങ്ങൾ പട്ടേൽ സമുദായക്കാരെ ബി ജെ പിയിൽ നിന്നും അകറ്റി. ഈ സാഹചര്യത്തിൽ ജനസംഖ്യയിൽ ഇരുപത് ശതമാനത്തോളം വരുന്ന കോലി സമുദായത്തിന്റെ വോട്ട് ബി ജെ പിക്ക് നിർണായകമാണ്. ബവാലിയയുടെ കളമാറ്റം വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിന് ഉണ്ടാക്കിയത്. തന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് മാറ്റം സംഭവിച്ചിട്ടില്ലെന്നും തന്റെ ജനപ്രീതിക്ക് ഒട്ടും കുറവ് വന്നിട്ടില്ല എന്നുമാണ് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. എട്ട് സ്ഥാനാർത്ഥികളായിരുന്നു മത്സര രംഗത്ത് ഉണ്ടായിരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഈ വിജയം നേട്ടമുണ്ടാക്കും എന്നാണ് വിലയിരുത്തലുകൾ. News desk public Kerala.